പെരുമ്പാവൂരിൽ ഒരു ബംഗ്ലാദേശി കൂടി പിടിയിൽ. ബംഗ്ലാദേശ് കുഷ്ടിയ ജില്ലാ സ്വദേശി ആമീനാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം പിടിയിലായ ബംഗ്ലാദേശി യുവതി തസ്ലീമയ്ക്ക് വ്യാജ പാൻ കാർഡ് നിർമ്മിച്ചു നൽകാൻ സഹായിച്ച ആളാണ് ഇയാൾ. വ്യാജരേഖകൾ നിർമ്മിച്ചു നൽകിയ ബംഗ്ലാദേശ് സ്വദേശി ലിറ്റൺ ഇന്നലെ പിടിയിലായിരുന്നു. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരനൊപ്പം ചേരുന്നു. ജിജീഷ്, ഈ വ്യാജ രേഖകൾ നിർമ്മിച്ചു നൽകിയ ആൾ നേരത്തെ പിടിയിലായി, ഇപ്പോൾ വ്യാജ പാൻ കാർഡ് നിർമ്മിച്ചു നൽകുന്ന ആളെയും പിടിയിലായിരിക്കുന്നു. ഒരുപക്ഷെ ഇവരൊക്കെയാകും ഈ കടന്നുകയറ്റത്തിലെ സുപ്രധാന കണ്ണികൾ, അല്ലേ?
തീർച്ചയായും ഷാജെ, ഇവരെല്ലാവരും തന്നെയാണ് പ്രധാനമായും. അതായത് ഇത്തരത്തിൽ നുഴഞ്ഞു കയറി എത്തുക മാത്രമല്ല, മറ്റ് ആളുകൾക്ക് വേണ്ടി വ്യാജരേഖകൾ, പാൻ കാർഡുകൾ അടക്കം സംഘടിപ്പിച്ച് നൽകുകയും ചെയ്യുന്നത് ഇതേ ആളുകൾ തന്നെയാണ്. അങ്ങനെയാണ് ഏറ്റവും ആദ്യം തസ്ലീമയാണ് പിടിയിലാകുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കിടയിൽ 9 ബംഗ്ലാദേശികളാണ് ഇതുവരെ പിടിയിലായിട്ടുള്ളത്. ഇവർ എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പെരുമ്പാവൂർ, ആലുവ, അങ്കമാലി, തൃപ്പൂണിത്തുറ ഭാഗങ്ങളിൽ നിന്നാണ് ഇവരെല്ലാവരും തന്നെ പിടിയിലായിട്ടുള്ളത്. ആദ്യം ബംഗ്ലാദേശി യുവതിയായ തസ്ലീമ പിടിയിലായി. തസ്ലീമയെ വിശദമായി ചോദ്യം ചെയ്ത ഘട്ടത്തിലാണ് പിന്നീട് മറ്റ് ആളുകളെ കുറിച്ച് വിവരങ്ങൾ ലഭിച്ചത്. തന്നെ ഇവിടെ കൊണ്ടുവന്ന ആളുകൾ, ചില ഏജന്റുമാർ, മാത്രമല്ല വ്യാജരേഖകൾ സൃഷ്ടിക്കാൻ വേണ്ടി സഹായിച്ച ആളുകൾ എന്നിവരിലെല്ലാം തന്നെ അന്വേഷണം എത്തി. അങ്ങനെയാണ് ഇപ്പോൾ ബംഗ്ലാദേശ് സ്വദേശിയായ ആമീൻ കൂടി പിടിയിലായിരിക്കുന്നത്. ഇയാളാണ് പാൻ കാർഡ് വ്യാജമായി നിർമ്മിച്ചു നൽകാൻ വേണ്ടി സഹായിച്ചത്. നേരത്തെ ഇയാളെ പിടികൂടിയത് പെരുമ്പാവൂരിലെ ബായി കോളനിയിൽ നിന്നാണ് പിടികൂടിയിട്ടുള്ളത്. തസ്ലീമയ്ക്ക് പാൻ കാർഡ് നിർമ്മിച്ച് വ്യാജരേഖകൾ നിർമ്മിച്ചു നൽകിയ മറ്റൊരാൾ നേരത്തെ പിടിയിലായിരുന്നു. അത് ലിറ്റൺ എന്നയാളായിരുന്നു എടത്തലയിൽ നിന്ന് പിടിയിലായത്. ലിറ്റനെ തസ്ലീമയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തത് ആമീനാണ് എന്നതിന്റെ വിവരങ്ങൾ കൂടി ഇവരെ ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ചിരുന്നു. ആമീനെയും പെരുമ്പാവൂർ ബായി കോളനിയിൽ നിന്ന് തന്നെയായിരുന്നു നേരത്തെ മറ്റ് ആളുകളെയും പിടികൂടിയത്. മാത്രമല്ല, ഈ അന്വേഷണം ബംഗ്ലാദേശികളെ കേന്ദ്രീകരിച്ച് നടക്കുന്നു എന്ന് വ്യക്തമായതോടെ പല ആളുകളും ഒളിസങ്കേതങ്ങളിലേക്കും മറ്റു സ്ഥലങ്ങളിലേക്കും എല്ലാം തന്നെ മാറിയിട്ടുണ്ട്. എല്ലാവരും പശ്ചിമ ബംഗാളിൽ എത്തുന്നു. കൊൽക്കത്തയിലെ ഏജന്റുമാരുടെ സഹായത്തോടെ ഇവിടെ Kerala ത്തിലെ ഏജന്റുമാരിലേക്ക് അവരെ എത്തിയ ആളുകൾ തന്നെയാണ്. മാത്രമല്ല, വലിയ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളും ഇക്കൂട്ടത്തിൽ ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ പോലീസ് കാര്യമായ പരിശോധനകളൊന്നും നടത്താത്ത പശ്ചാത്തലത്തിലായിരുന്നു ബംഗ്ലാദേശികളുടെ എണ്ണം വർദ്ധിച്ചു വന്നത്. നിലവിൽ ബംഗാളി കോളനികൾ, ഒപ്പം തന്നെ ഒറീസക്കാർ താമസിക്കുന്ന കേന്ദ്രങ്ങൾ എന്ന് പറയുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ പോലീസ് ശക്തമായ പരിശോധനകൾ നടത്തുന്നുണ്ട്. ഈ പരിശോധനയ്ക്കിടയിലാണ് കൂടുതൽ ആളുകൾ ഇപ്പോൾ പിടിയിലാകുന്നത്.
ശരി, ബംഗ്ലാദേശിൽ ഒരു ബംഗ്ലാദേശ് കൂടി പെരുമ്പാവൂർ പിടിയിലായിരിക്കുന്നു. ഇയാൾ വ്യാജ പാൻ കാർഡ് നിർമ്മിക്കാൻ സഹായിച്ച ആളാണ്. സ്വാഭാവികമായും നിരവധി വ്യാജരേഖകളുടെ പിന്നിൽ ഇയാളുണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. വിവരങ്ങൾ നൽകുകയായിരുന്നു ജിജീഷ് കരുണാകരൻ.